എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ആ എന്നുള്ള അക്ഷരം വെച്ച് തുടങ്ങുന്ന കുറച്ച് മലയാളം വാക്കുകൾ പരിചയപ്പെടുത്താനാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആകാശം, ആന, ആപ്പിൾ, ആഹാരം, ആശ്വാസം, ആശ്വാസം, ആഗ്രഹം, ആരംഭം, ആരോഗ്യം, ആനന്ദം, ആനുകാലികം, ആവേശം, ആവർത്തനം, ആളുകൾ, ആഴം, ആട്, ആലിംഗനം, ആശംസ, ആശ്ചര്യം, ആദായം, ആയുസ്. ഇതുപോലുള്ള മറ്റ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.